നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
Pazhayannur block പഞ്ചായത്തിന്റെയും block കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ത്വക്ക് രോഗ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രത്യേക ത്വക്ക് രോഗ പരിശോധനാ ക്യാമ്പ് വെള്ളിയാഴ്ച നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയായിരുന്നു ക്യാമ്പ്. ക്യാമ്പിൽ വള്ളത്തോൾ നഗർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡെർമറ്റോളജിസ്റ്റ് ഡോക്ടർ ശ്രീജിത്ത് ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ആവശ്യമായ വിദഗ്ധ ചികിത്സാ നിർദ്ദേശങ്ങൾ നൽകി. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. പഴയന്നൂർ കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ കെ കെ ഗൗതമൻ ക്യാമ്പിനെ കുറിച്ച് സംസാരിച്ചു.
ഇന്ന് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ പഴയന്നൂരിൽ പ്രത്യേക ത്വക്ക് രോഗ പരിശോധന ക്യാമ്പ് നടക്കുകയാണ്. നാഷണൽ ലെപ്രസി ഇറാഡിക്കേഷൻ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ക്യാമ്പ് നടത്തുന്നത്. നമ്മൾ ഈ കേസുകൾ, ലെപ്രസി കേസുകൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. നമ്മൾ 2025-ൽ ഈ കേസുകൾ എല്ലാം നിർമ്മാർജ്ജനം ചെയ്യണമെന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് നമ്മൾ ലെപ്രസി ഇറാഡിക്കേഷൻ പ്രോഗ്രാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നമുക്ക് സമൂഹത്തിൻ്റെ അടിത്തട്ടിലുള്ള കേസുകൾ കണ്ടുപിടിക്കാനായിട്ട് നിറം മങ്ങിയ പാടുകളോ ചുവന്ന പാടുകളോ അല്ലെങ്കിൽ ചുണങ്ങ് പോലത്തുള്ള പാടുകളോ ഡോക്ടർമാരുടെ അടുത്തെത്തിപ്പോയി അവരെ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും അവർക്ക് ലെപ്രസിയുടെ ലക്ഷണങ്ങളുണ്ടോ എന്നുള്ള കാര്യം തീർച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്യാമ്പ് പ്രധാനമായിട്ടും നടത്തുന്നതിൻ്റെ ഉദ്ദേശം. നമ്മൾ ആരംഭത്തിൽ തുടങ്ങിയിട്ടുള്ള ലെപ്രസി കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ പാർശ്വഫലങ്ങളായ നമ്മുടെ വിരലുകൾ പോവുകയോ അല്ലെങ്കിൽ സ്പർശനശേഷി നഷ്ടപ്പെടുകയോ ഞരമ്പുകൾക്ക് സ്വാധീനം നഷ്ടപ്പെടുകയോ ചെയ്യാത്തൊരവസ്ഥയിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ക്രമമായുള്ള MDT ചികിത്സ കൊണ്ട് നമുക്ക് കുഷ്ഠരോഗം പരിപൂർണമായിട്ടും ഭേദപ്പെടുത്താവുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഈ കേസുകൾ കൂടുതലുള്ള പ്രദേശങ്ങളിൽ നമ്മൾ കൂടുതൽ രോഗികളുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ക്യാമ്പിന് നേതൃത്വം നൽകുന്നത് ഡോക്ടർ ശ്രീജിത്ത്, വള്ളത്തോൾ നഗറിൽ നിന്നുള്ള ഡോക്ടറാണ്. ഇപ്പോൾ ഏകദേശം 50-ഓളം കേസുകൾ ഇപ്പോൾ ഇവിടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ ക്യാമ്പുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
CCV news, Pazhayannur.